എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡില് ജാസ്മിൻ ജാഫർ ഒന്നൊന്നര ആ സാധനം എന്താ മറ്റേ പ്രകടനമായിരുന്നു അല്ലേ? പ്രകടനമായിരുന്നു. ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് അടിക്കൂ. ഒന്നൊന്നര പ്രകടനമായിരുന്നു. എന്റെ മോനെ മോനെ മോനെ, ആ ടാസ്ക് ടിക്കറ്റ് ഫിനാലയിലിട്ട് പോകാൻ വേണ്ടി ഒരു പോയിന്റ് കിട്ടാനുള്ളൊരു ടാസ്ക് ആയിരുന്നു അല്ലേ? എങ്ങനെയായിരുന്നു? അപ്പോ ഋഷിക്ക് ഓൾറെഡി ഒരു പോയിന്റ് ഉണ്ട്. അപ്പൊ അത് ഒരു ഗെയിമിൽ അവൻ അത്രയും ഹാർഡ് വർക്ക്, ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്നും ഒരാൾ പക്കയായിട്ട് വന്നൊരു സാധനമായിരുന്നു. അപ്പൊ എന്താണ് സംഭവം? ജാസ്മിന് പോയിന്റ് ഇല്ല. അപ്പൊ ജാസ്മിന് പോയിന്റിന് വേണ്ടിയിട്ട് എന്ത് ചെയ്ത്? ഒന്നുകൂടി വെച്ച് ലാലേട്ടൻ ഡിസൈൻ ചെയ്ത ഗെയിം എന്ന് പറഞ്ഞ് ഒന്നുകൂടി അങ്ങ് വെച്ച്. പിന്നെ അടുത്ത് അങ്ങനെ അതിൽ വന്നു കളിച്ചു. ജാസ്മിൻ ഭയങ്കര ഗംഭീര പ്രകടനം കാഴ്ചവെച്ചു എന്ന് പറഞ്ഞ് എല്ലാവരും കൈകൊട്ടി ആഘോഷിക്കുന്നു അല്ലേ? ആണ്. അപ്പോ പക്ഷേ ജാസ്മിന്റെ ഗംഭീര പ്രകടനത്തിൽ എപ്പിസോഡിൽ കുറച്ച് കാര്യങ്ങൾ അങ്ങ് മുങ്ങിയായിരുന്നു. പ്രൊമോയിൽ വന്നിട്ടുണ്ട്, ലാലേട്ടൻ പറയുന്നുണ്ട് ജാസ്മിൻ രണ്ട് കൈ ഉപയോഗിക്കരുത് എന്ന് പറയുന്ന സാധനം എപ്പിസോഡിൽ വന്നപ്പോ അങ്ങ് മുങ്ങി. എല്ലാവരും ഒരു കൈ ഉപയോഗിച്ച് കളിച്ച കളി ജാസ്മിന് മാത്രം രണ്ട് കൈ ഉപയോഗിക്കാം. ഒരു കൈയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ മൂന്ന് കൈയും കൂടി ഉപയോഗിച്ച് ചെയ്യാൻ പറയുമായിരുന്നു. ആ രീതിയിലുള്ള സാധനം. എന്നിട്ട് ഇവളൊക്കെ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചെന്ന് കിടന്ന് വരവുന്ന അന്തങ്ങളോട് പറയാനുള്ളതാണ്. ഉടായ്പ് കാണിച്ചാണ് കേറിയത്. മനസ്സിലായ? അത് മനസ്സിലാക്ക്. അറ്റ്ലാസ് ഈ കപ്പെന്ന് പറയുന്ന സാധനം എടുത്ത് ഇവളുടെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. അത് ഏത് കണ്ടോണ്ടിരിക്കണവന് ഇപ്പം നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ ജിൻഡോ മണ്ടൻ, ജിൻഡോ മണ്ടൻ, ജിൻഡോ മണ്ടൻ ഈ സാധനം ഇട്ടുകൊണ്ട് അങ്ങേ പോവുകയാണ്. പിന്നെ ഇതൊരു ഫിസിക്കൽ ടാസ്ക് ആണ്. ഈ പറഞ്ഞ പോലെ ജിൻഡോ ബാക്കി എല്ലാവരും ഒരു കൈ കൊണ്ട് അവിടെ കിടന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ഇതിൽ വന്നത് അർജുനും ഈ പറയുന്ന ജാസ്മിനാണ്. അവൾ ആദ്യമേ മറ്റേ ബോൾട്ടൊക്കെ പിറകെ രണ്ട് കൈ കൊണ്ടൊക്കെ വെച്ചിട്ട് കളിച്ച കളിയാ, നാറി കളിയാ. സീരിയസിൽ പറയാല്ല, നാറി കളിയാ. ഇതെന്ത് എന്ത് എന്താ നമ്മൾ കണ്ടോണ്ടിരിക്കണമാരൊക്കെ പൊട്ടന്മാരാക്കുന്നത്? അപ്പൊ ബാക്കി കളിക്കുന്ന മാന്യമായിട്ട് കളിക്കുന്നവർക്കൊന്നും ഒരു അവിടെ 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 വിലയില്ലേ? ഇതാണ് പറയുന്ന ദൈവം എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു തുരുമ്പിടുമെന്ന് കേട്ടോ. എന്തെങ്കിലും ഒരു തുരുമ്പിട്ടിരിക്കും. ആ സാധനമാണ് പ്രൊമോയിൽ വന്നപ്പോ ജാസ്മിൻ രണ്ട് കൈ എന്ന് ലാലേട്ടൻ, ജാസ്മിൻ രണ്ട് കൈ വെക്കില്ല എന്ന് ലാലേട്ടൻ. പക്ഷെ എപ്പിസോഡിൽ വന്നപ്പോ ആ സാധനം അങ്ങ് മുക്കി. ഞാൻ ഇന്നലെ അല്ലെങ്കിലും ഞാൻ ശ്രദ്ധിച്ച് ഇതെന്താടാ ഈ ഗെയിം ഇങ്ങനെ പറപറാന്ന് അടിച്ചു വിട്ട് അടിച്ചു വിട്ട് പോകണം, പെട്ടെന്ന് തീരണം ആ സാധനം. ചറപറ ചറപറ എന്ന് പറഞ്ഞ ഗെയിം അവിടെ നിന്ന് അവിടെ കയറുന്നു, അടുത്ത് ഓടുന്നു, കാണിക്കുന്നു, തീരുന്നു, ആ ഗെയിം വരുന്നു. ഈ സാധനമായിരുന്നു ഇന്നലെ ആ ഗെയിം കാണിച്ചപ്പോ അല്ലേ. ഒന്നുമില്ലെങ്കിൽ ടിക്കറ്റ് ഫിനാലിൽ കയറാൻ വേണ്ടി ഒരു പോയിന്റ് കൊടുക്കുന്ന ഗെയിമല്ല, അത് ഇത്തിരി ജനങ്ങൾ കാണുന്ന രീതിയിൽ ആ സാധനം കാണിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായോ? ജനങ്ങൾ കാണുന്ന രീതിയിൽ തുടക്കം മുതൽ അവസാനം വരെ കാണിക്കണം. കാരണം ടിക്കറ്റ് ഫിനാലെ വെറുതെ ഒരു ടാസ്ക് കൊടുത്തല്ല, ടിക്കറ്റ് ഫിനാലിൽ കയറാൻ വേണ്ടി ഒരു പോയിന്റ് കിട്ടുന്ന ഗെയിമാണ്. ബാക്കി വെറുതെ പോണ ടാസ്കുകളെല്ലാം പക്കയായിട്ട് കാണിക്കും. ഇവിടെ ജാസ്മിൻ മറ്റേ രണ്ട് കൈ കൊണ്ട് വച്ചത് കൊണ്ട് അവളെ ജയിച്ചത് കൊണ്ട് ആ ഗെയിം ഷോ ഇങ്ങനെ ടട്ട പട്ട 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 എന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് ഇങ്ങ് കയറ്റിയായിരുന്നു. കട്ട് ചെയ്ത് നിങ്ങൾ ആരും ശ്രദ്ധിച്ചോന്നോ എനിക്കറിയില്ല, ഞാൻ ശ്രദ്ധിച്ച കാര്യമായിരുന്നു. കട്ട് ചെയ്ത് പറപറാന്ന് കട്ട് ചെയ്ത് കയറ്റി പെട്ടെന്ന് ഗെയിം ചെയ്യുന്നു. ഞാൻ കണ്ണടച്ചുറങ്ങുമ്പോൾ ലാലേട്ടൻ മറ്റേ ഫോട്ടോ എടുത്ത് അവൾക്ക് കൊടുക്കും.
ഇതാണ് സംഭവം. എല്ലാം അവള് തന്നെ ഭയങ്കര ബിൽഡപ്പ് ഒക്കെ ഇട്ടേക്കണം. നാണമില്ലേടി നിനക്കും, നിനക്കും നാണമില്ലേ എന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. വെറും വേസ്റ്റ് എപ്പിസോഡായിരുന്നേ പറയത്തുള്ളൂ. ഊട്ടായിപ്പ് എപ്പിസോഡ്. ഭയങ്കര മോശമായിരുന്നു, ഭയങ്കര മോശമാണ്. ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യില്ല കേട്ടോ. ഒരു ഷോയാണ്, ഒരു റിയാലിറ്റി ഷോയാണ്. ഇതിന് മാത്രം ഇവളെ എടുത്തങ്ങ് പൊക്കി വെക്കുക. ഇവളെ എന്ത് സേവനമാണ് ചെയ്തത്? എന്ത് സേവനമാണ് ചെയ്തത്? ഇവളെ എടുത്തിട്ട് ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇവൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇവൾക്ക് വേണ്ടിയിട്ട് എല്ലാം അവിടെ നടക്കുന്ന പോലെ, ബാക്കിയുള്ള എല്ലാം പൊട്ടന്മാരെ കണക്കിന് നിൽക്കുന്നു. ഇവരുടെ എല്ലാവരുടെ കളിപ്പാവയോട് ബാക്കിയുള്ളവര് ഇവക്ക് വേണ്ടിയിട്ട് എല്ലാം താങ്ങി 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 വെച്ചു കൊടുക്കുന്നു. ബാക്കിയുള്ളമാരും എല്ലാരും പൊട്ടം കണക്കിന് പൊട്ടം കണക്കിന്. ഇതെന്താ ഇത്? എന്താ ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ജാസ്മിന് കപ്പ് കൊടുക്കണോ? കൊട്ട് ആര് പറഞ്ഞ്? അതിന് ജനങ്ങളെ പിടിച്ചിരുത്തി 24 മണിക്കൂർ കാണിച്ചും എപ്പിസോഡ് കണക്കിന് കണ്ടും മണ്ടന്മാരാക്കാതെ കപ്പ് കൊടുത്ത് വിട്. ആര് പറയണ കൊടുക്കരുതെന്ന്? കൊടുക്ക്. ലാസ്റ്റ് അത് തന്നെ നോക്കിക്കോ, കൊടുക്കും, കപ്പ് കൊടുത്തിരിക്കും. അതെന്താ അത് അതിന്റെ 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കപ്പ് ഫോർ ജാസ്മിൻ, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. എന്നാലും ഒരുത്തിക്ക് വേണ്ടിയിട്ട് ഇതിന് മാത്രം എന്താടാ ഇവിടെ നടക്കുന്നതെന്നാണ് ഞാൻ നോക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം മണ്ടന്മാരെ പോലെ വരുന്നു, കളിക്കുന്നു, പോകുന്നു, വരുന്നു, കളിക്കുന്നു, പോകുന്നു, വരുന്നു, കളിക്കുന്നു, പോകുന്നു. ജാസ്മിന് വേണ്ടി ഒരു ഫാമിലി റൗണ്ട് ഇറക്കി അവിടെ വന്ന് വെളുപ്പിച്ച്. അവള് കുറെ ദിവസം മുന്നേ പറഞ്ഞിരുന്ന ഗബ്രി ഇല്ലാതെ ഞാൻ ഇവിടെ നിൽക്കത്തില്ല, ഗബ്രി പോയാ ഞാൻ ഗബ്രി പോണ്, ഞാൻ ഇനി ഇവിടെ നിൽക്കത്തില്ല, അടുത്ത ആഴ്ച പോണ്. എവിടെ ഇപ്പൊ ഗബ്രിയുടെ പേര് പോലും മിണ്ടല്ല. ബാക്കിയുള്ളവരൊക്കെ ഗബ്രിയുടെ പേര് വെച്ച് ഇന്നലെ തായം കൊടുക്കുന്നു, പക്ഷെ അവളെ ഇതുവരെ മിണ്ടല്ല. അതാണ് പറഞ്ഞ വൃത്തികെട്ട ക്രൂക്കട്ട് മൈൻഡ്. ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന വെറും ക്യാരക്ടർലെസ് പീപ്പിളാണ് ലെവൽ. അതാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഷോയ്ക്കകത്ത്. കാരണം ഗബ്രി ഇല്ലെങ്കിൽ പോകും പോകും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഗബ്രി ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ഗബ്രിയുടെ നാമം പോലും മിണ്ടുന്നില്ല. അത് മറ്റേ ഇമോഷണലി ഡ്രാമ പിടിക്കാൻ വേണ്ടിയിട്ട് അന്ന് മാല ഇത് സാധനങ്ങളൊക്കെ എടുത്തിട്ടോണ്ടിരുന്നതാണ്. അവന്റെ ഫോട്ടോ എടുത്ത് പുതപ്പിന്റെ അടിയിൽ വെച്ച് സംസാരിച്ചോണ്ടൊക്കെ ഇരുന്നതാണ്. മനസ്സിലായോ? ഡ്രാമ ക്യൂൺ, അഭിനയ സിംഹം. പക്ഷെ അഭിനയിക്കാൻ അറിയത്തില്ല, അതിലെല്ലാം പിടിക്കപ്പെടുന്നത്. നേരെ ചോ അഭിനയിക്കാൻ അറിയില്ല. അഭിനയിക്കുമ്പോഴും അല്ലെങ്കിൽ കള്ളത്തരം പിടിക്കാത്ത രീതിയിൽ അഭിനയിക്കണം കേട്ടോ. അതിനുള്ള കഴിവൊന്നുമില്ല. അതുകൊണ്ടായിരുന്നെങ്കിൽ ഇതെല്ലാം നമ്മൾ സ്പോട്ടിൽ തൂക്കുകയല്ല ഓരോന്ന്. നമ്മളെന്താ എന്തുണ്ടായി കാണിച്ചാൽ സ്പോട്ടിൽ തൂക്കും. ഒരു 2 പ്രാവശ്യം റിവൈൻഡ് ചെയ്ത് കാണേണ്ട കാര്യം പോലുമില്ല, സ്പോട്ടിൽ തന്നെ തൂക്കും. ആദ്യത്തെ പ്രാവശ്യം തന്നെ തൂക്കും. ആ ഡായിപ്പ, വെറും ഡായിപ്പ. എന്തായാലും കപ്പ് മറ്റേ പണ്ട് നമ്മള് നമ്മുടെ ഇവിടെ ഒപ്പിന് കുപ്പി എന്നൊക്കെ പറയും. ഏത് മറ്റേ സർക്കാരിലെ എന്തെങ്കിലും ജോലിയുടെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സിഗ്നേച്ചറിന്റെ ആവശ്യത്തിന് മുമ്പ് ഒപ്പിന് കുപ്പി എന്ന് പറയും. ഒപ്പിന് കുപ്പി എന്ന് പറഞ്ഞൊരു ഇടപാടുണ്ടായിരുന്നു. ആർക്കെങ്കിലും അറിയാവോ എന്തോ? അറിയാന്നുള്ളൊരു താഴെ കമന്റ് ചെയ്യണം. ആ ഒരു സാധനം പോലെ എനിക്ക് ഫീൽ ചെയ്യണം. കപ്പിന് എന്താ, കപ്പിന് എന്താ, അതെനിക്ക് അറിഞ്ഞാൽ മതി. എനിക്ക് വേറെ ഒന്നും അറിയണ്ട. കപ്പിന് എന്താ, ഒപ്പിന് കുപ്പി, കപ്പിന് എന്താ.
കൊള്ളാടേ, ഒരു നമ്മള് കണ്ടോണ്ടിരിക്കണം. ജിന്റോ സത്യം പറയാലോ, ജിന്റോ ഇന്നലെ ഞാൻ ജിന്റോയുടെ അമ്മയുടെ വോയിസ് ഒക്കെ കേട്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അവരുടെ മകനല്ല, ആ അമ്മയുടെ സങ്കടം കണ്ടില്ലേ? ഇതൊക്കെ എന്താ ഇവിടെ നടക്കുന്നേ? ജിന്റോ ഇപ്പൊ ഓഫാ. അപ്പൊ ഓരോന്നും ഇതുപോലെ ഇങ്ങനെയാണ്. ഇന്നലെ അൻസിബ പുറത്ത് പോയി. അത് എപ്പിസോഡിൽ സത്യം കഞ്ഞിയായിക്കൊണ്ടിരിക്കണം. ഇത് കഴിഞ്ഞ സീസൺ എനിക്കൊന്ന് മാരാറുള്ളതുകൊണ്ട് ഡീൽ ചെയ്ത് പോയെന്ന് തോന്നുന്നു. ഈ സീസൺ മൊത്തം ആലം കോലമാണ്, അലം കോലം. ഇതെന്തോ എന്തോ ഭയങ്കര പ്രശ്നമുണ്ട് കേട്ടോ, ഭയങ്കര പ്രശ്നമുണ്ട് ഈ സീസണിൽ. നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തതും കാണാത്തതുമായ എന്തൊക്കെയോ എന്തൊക്കെയോ നടക്കണം. അതിന് ഇത്രയും ഫേവറേറ്റ് ചെയ്യാൻ മാത്രം ഇവളാരാ? ഒരു DQ നയൻതാരയൊക്കെ വന്നിരുന്നെങ്കിൽ ഒരു ഫേവറേറ്റ് ചെയ്യാൻ കാര്യമുണ്ട്. ഇവളാരാ? എനിക്ക് അറിയാൻ പാടില്ല ഇതെന്താ ഇവിടെ നടക്കുന്നത്. ഉപ്പിന് കുപ്പി കപ്പിനെന്താ, ഈ സാധനമാണ് എനിക്കറിയേണ്ടത്. എനിക്കറിയണോ അത്? ആസ് എ പ്രേക്ഷകൻ നമ്മുടെ വോട്ടും കൂടി കൊണ്ടാണല്ലോ ഇവിടെ ഈ പറയുന്ന ആൾക്കാർ ഓടുന്നത്. ദയവ് ചെയ്ത് ഞാൻ പറയാം, വോട്ട് അർഹതയുള്ള ആൾക്കാർക്ക് വേണം നിങ്ങൾ കൊടുക്കാൻ. അല്ലാണ്ട് വല്ല കഞ്ഞി കേൾസർക്കൊന്നും കൊണ്ട് കൊടുത്തോളാം. ഇതിപ്പോ ഓരോന്നിട്ട് തട്ടിക്കളഞ്ഞ് കളഞ്ഞ് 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 അവർക്കൊരു ട്രാക്കുണ്ട്, അവർക്ക് പുറത്തുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റില്ല. അവർ തട്ടിക്കളഞ്ഞ് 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 ഓരോന്നായിട്ടങ്ങ് പോകും. പോകുമ്പോൾ ലാസ്റ്റ് വോട്ട് സ്പ്ലിറ്റായി ജാസ്മിന് കയറും. അത് സമ്മതിക്കരുത് എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഭയങ്കര ഫേക്കാ, ഒരു പൊടിക്ക് പോലും അർഹതയില്ലാത്ത കണ്ടസ്റ്റന്റാണ്. സീരിയസ്ലി ഞാൻ പറയാം. കാരണം ഇവൾ ഇന്നലെ അങ്ങ് മറ്റേ ഗെയിം കളിച്ച് എന്തൊക്കെ നേടിയതുപോലെ അവളങ്ങ് ഇരുന്ന് കൊട്ടി ആഘോഷിക്കുകയാണ്. എന്ത് നേടിയെന്നാണ്? ബാക്കി എല്ലാവരും ഒരു കൈ കൊണ്ട് കളിച്ചപ്പോൾ ഇവള് രണ്ട് കൈ കൊണ്ട് കളിച്ചതാ. അവർക്ക് സ്വയബോധം വേണ്ടേ? ഭയങ്കര സംഭവം പോലെ. പക്ഷേ പുച്ഛം പുച്ഛം. ഒരു പോയിന്റ് കിട്ടി, അവക്ക് വേണ്ടിയിട്ടൊരു ഗെയിം വെച്ചതുപോലെ, മനസ്സിലായോ? ഒരു പോയിന്റ് അവൾക്ക് കൊടുത്ത്, അവൾക്ക് ആദ്യം പോയിന്റ് കിട്ടാത്തതുകൊണ്ട് രണ്ടാമത്തേത് ഇതാകുമ്പോൾ ആരും ശ്രദ്ധിക്കൂലല്ലോ, ബാക്കിയുള്ള കണ്ടസ്റ്റന്റുകൾ ശ്രദ്ധിക്കൂല. എല്ലാവരും പ്ലേ ചെയ്യാണ്, ഏത് ബോൾട്ട് പറക്കി വെക്കുന്ന തിടുക്കത്തിലാണ്. അപ്പൊ ആർക്കും മറ്റുള്ളവരെ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ആ ഗ്യാപ്പിൽ ആശാത്തി എടുത്ത് വച്ച്, പക്ഷേ അത് എപ്പിസോഡിൽ മുക്കി, മനസ്സിലായി? എപ്പിസോഡിൽ മുക്കിയപ്പോൾ എന്താ ഇത്, അത് പ്രൊമോയിൽ അറിയാതെ ലാലേട്ടൻ രാജന് രണ്ട് ആ സാധനം. അപ്പൊ അതില് കള്ളത്തനമില്ലേ? അത്രേ ഉള്ളൂ. ചിന്തിക്കൂ, കളിക്കൂ, പോകൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.